ഭാവി ചാമ്പ്യന്മാർക്ക് കൂടി പ്രചോദനമാകുന്നതാണ് ഈ കിരീട നേട്ടമെന്നത്. ഇന്ത്യക്ക് അപ്രാപ്യമല്ല ഒരു സുവർണ കിരീടവും അല്ലെങ്കിൽ ഒരു തിലകക്കുറിയും ഒരു കപ്പുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇന്ത്യൻ വനിതകൾ കൂടി. ഇപ്പോൾ അനിൽ മുമ്പ് സൂചിപ്പിച്ചത് തന്നെയാണ്, ഡി വൈ പാട്ടീലിൽ ഇപ്പോൾ ആരവം ഉയരുമ്പോൾ അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ വാങ്കഡെയിലെ വിജയാഘോഷത്തിന്റെ ദൃശ്യങ്ങൾ, ധോണിയുടെ സംഘത്തിന്റെ വിജയാഘോഷത്തിന്റെ ദൃശ്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരികയാണ്. അതിന് സമാനമായ ഒരു ആഘോഷം, സെലിബ്രേഷനാണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ.
തീർച്ചയായും ഹർമൻപ്രീത് ആ കിരീടമുയർത്തുന്ന കാഴ്ച, ധോണി നേരത്തെ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ അല്ലെങ്കിൽ ലോർഡ്സിന്റെ ആ ബാൽക്കണിയിൽ മുമ്പ് കപിൽ ആ കിരീടമുയർത്തിയത്, ആ ഒരു നിമിഷം, അങ്ങനെ ഒരു ചരിത്ര നിമിഷമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്ത്യ നേടുന്ന മൂന്നാമത്തെ ലോകകപ്പ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആദ്യം കപിൽ, പിന്നീട് ധോണി, ഇപ്പോൾ ഹർമൻപ്രീത്. ഹർമൻപ്രീത് ഒന്നുകൂടി സ്പെഷ്യലായി മാറുന്നത് വനിതാ ക്രിക്കറ്റിൽ ആദ്യമായാണ് ഒരു ലോക കിരീടം വരുന്നത് എന്ന് തന്നെയാണ്. ഹർമൻപ്രീതിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാന ലോകകപ്പാണ്. കഴിഞ്ഞ ലോകകപ്പിലും അതിന് മുന്നത്തെ ലോകകപ്പിലും ഒക്കെ തന്നെ കയ്യിലിരുന്ന കളി നഷ്ടപ്പെട്ടതാണ്. അവിടെ നിന്ന് ഹർമൻപ്രീതിന് ഒരു അവസാന അവസരം എന്ന തരത്തിൽ ഈ ടൂർണമെന്റ് വരികയും അവിടെ മുപ്പത്തിയാറാം വയസ്സിൽ ഹർമൻപ്രീത് ഇന്ത്യക്കായി ഇന്ത്യക്കായി കിരീടം നേടിത്തരുന്ന കാഴ്ചയുമാണ് കണ്ടത്. സെമിയിലും ഹർമൻപ്രീതിൻ്റെ ഒരു അത്യുജ്വല ഇന്നിങ്സ് ഉണ്ടായിരുന്നു. അന്നത്തെ താരം ജമീമയായിരുന്നെങ്കിൽ പോലും ക്യാപ്റ്റൻ ഹർമൻപ്രീത് നേടിയ എൺപത്തിയേഴ് റൺസ് അത്ര കണ്ട് വാല്യൂബിൾ ആയിരുന്നു. വലിയ പിന്തുണ നൽകിയത് കൊണ്ട് മാത്രമാണ് ജമീമയ്ക്ക് ഒരു ഒരു വശത്തെ ക്രീസിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചത്. എന്തായാലും ഹർമൻപ്രീതിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരിക്കലും മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു ചരിത്രം എഴുതിയാണ് ഹർമൻപ്രീത് ഒരുപക്ഷെ ക്രിക്കറ്റിൽ നിന്ന് കളമൊഴിയുന്നുണ്ടാവുക. ഇന്ത്യക്കായി ലോകകപ്പ് നേടിത്തന്ന ആദ്യ നായിക എന്നത് തന്നെയാണ്, ക്യാപ്റ്റൻ എന്ന് തന്നെയാണ് ഹർമൻപ്രീതിൻ്റെ വിലാസം. ഒപ്പം തന്നെ സ്മൃതി മന്ദാനയുടെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ഈ ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് സ്മൃതിയാണ്. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ സ്മൃതിക്ക് അത്ര രീ അത്ര നല്ല രീതിയിൽ പ്രകടനം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും പിന്നീടുള്ള മത്സരങ്ങളിൽ കത്തിക്കയറുന്ന സ്മൃതിയാണ് കണ്ടത്. സെമിയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ന് നിർണായകമായ ഒരു നാൽപ്പത്തിയഞ്ച് റൺസ് ആദ്യം ഷെഫാലിയുമായി ഒരു സെഞ്ചുറി കൂട്ടുകെട്ടുണ്ടാക്കാനും സ്മൃതിക്കും സാധിച്ചു. ഇന്ത്യയുടെ ടു ടോപ്പ് പ്ലേയേഴ്സ്, ഇവർക്ക് രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷൻസ് ഈ ടൂർണമെന്റിൽ അത്ര കണ്ട് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതിന് തൊട്ടു മുമ്പുള്ള ടൂർണമെന്റിൽ ഓസ്ട്രേലിയക്കെതിരെ തോറ്റു വരുമ്പോഴൊക്കെ തന്നെ, അല്ലെങ്കിൽ സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാത്തപ്പോൾ ഇന്ത്യക്ക് ഒരു സാധ്യതയും ഈ ടൂർണമെന്റിൽ കാഴ്ച പലരും കാഴ്ചവെച്ച് കണ്ടിരുന്നില്ല. കാരണം ഓസ്ട്രേലിയ അത്ര കണ്ട് ശക്തരാണ്, ഒപ്പം തന്നെ ന്യൂസിലാൻഡുണ്ട്, ഇംഗ്ലണ്ടുണ്ട്, മുൻ ലോക ചാമ്പ്യന്മാരാണ് ഇവരൊക്കെ തന്നെ. ദക്ഷിണാഫ്രിക്കയും സമീപകാലത്തൊക്കെ തന്നെ അത്യുജ്വല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ഇന്ത്യക്ക് ഒരു നാലോ അഞ്ചോ സ്ഥാനം മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെമിയിലേക്ക് കഷ്ടിച്ച് കയറിയതോടുകൂടി ഇന്ത്യ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ പെട്ടപ്പോൾ ഇന്ത്യയുടെ കാര്യം അവിടെ തീർന്നു എന്ന് കരുതിയവരാണ്. പക്ഷേ ഓസ്ട്രേലിയയെ ജയിച്ചപ്പോൾ തന്നെ നമ്മൾ പാതി ലോകകപ്പ് ജയിച്ചതായിരുന്നു. അതിൻ്റെ പൂർണ്ണതയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ ചരിത്ര നിമിഷം പിറന്നിരിക്കുന്നു. ഇന്ത്യ ആദ്യമായി വനിതാ ലോകകപ്പ് കിരീടം ചൂടുന്നു, ലോക ചാമ്പ്യന്മാരാകുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ രോഹിത്തിനും സംഘത്തിനും ഒരുപക്ഷെ കയ്യെത്തുന്നവരെ നഷ്ടമായ ആ ഒരു വലിയ വേദന നമുക്കുണ്ടായിരുന്നു. ആ വേദന ചെറുതായ തരത്തിലെങ്കിലും ചെറുതരത്തിലെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പോൾ ഹർമൻപ്രീതും സംഘവും ഈ ജയം ഒരുക്കിത്തരുന്നത്, വലിയ വിജയം ഒരുക്കിത്തരുന്നത്. ഇന്ന് ലോറ വാൾവർട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. നേരത്തെ പാറ്റ് കമ്മിൻസ് അഹമ്മദാബാദിലെ കാണികളെ നിശബ്ദരാക്കും, അതുപോലെ നിശബ്ദരാക്കുന്ന കാഴ്ച കണ്ടു. അത് തന്നെ നവി മുംബൈയിലും കണ്ടേക്കാം എന്ന തരത്തിൽ ലോറ ഒരു പ്രഖ്യാപനം നടത്തുന്നു. പക്ഷേ ലോറയ്ക്ക് അതിന് സാധിക്കുന്നില്ല. ലോറ ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിൽ പോലും ഹർമൻപ്രീത് കൗറിൻ്റെയും സംഘത്തിൻ്റെയും നിശ്ചയദാർഢ്യം ഇല്ലെങ്കിൽ ഇനിയൊരിക്കൽ ഇനിയൊരു തോൽവി കൂടി ഏറ്റുവാങ്ങാനാവില്ല എന്ന തരത്തിലുള്ള പ്രകടനം. പലകുറി കയ്യിൽ നിന്ന് കളി പോവേണ്ടതായിരുന്നു. ക്യാച്ചുകൾ ഡ്രോപ്പ് ആവുന്നു, രണ്ട് മൂന്ന് തവണ ക്യാച്ചുകൾ ഡ്രോപ്പ് ആവുന്നു, ഇല്ലെങ്കിൽ പല ട്വിസ്റ്റുകൾ ഉണ്ടായതാണ്. പക്ഷേ നിർണായക ഘട്ടത്തിൽ ഇന്ത്യൻ താരങ്ങൾ ഉണർന്നു കളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൽ അമൻജോതിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ആദ്യത്തെ ആ റണ്ണൌട്ടും പിന്നീട് ലോറയുടെ ആ ക്യാച്ചും, അത് രണ്ടും ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ അത്ര കണ്ട നിർണായകമായി. ദീപ്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തപ്പോൾ തൻ്റെ ഈ ലോകകപ്പാണോ കൈവിട്ടത്? നേരത്തെ ഹെർഷൽ ഗിബ്സ് ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നതിനേക്കാൾ സമാനമായ രീതിയിലാണ് പലരും പറഞ്ഞത്. പക്ഷേ അതുണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. ദീപ്തി തന്നെ ആ താരത്തെ പുറത്താക്കുന്നു, പിന്നീട് ലോറയെയും പുറത്താക്കുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നത്. ആഘോഷങ്ങൾ അവസാനിക്കില്ല. ഈ രാത്രിയിൽ ഈ ആഘോഷങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കാണികൾ കേക്കുകൾ വിതരണം ചെയ്തും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ടും ആഘോഷങ്ങൾ അങ്ങനെ പൊടി പൊടിക്കുകയാണ്. ഇത് രാജ്യത്തിൻ്റെ എമ്പാടുമുള്ള അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിലുമുള്ള ഇന്ത്യക്കാരനും അഭിമാന നിമിഷമാണ്, നമ്മൾ കാത്തിരുന്ന നിമിഷമാണ്. ഇന്ത്യൻ പുരുഷ ടീം ലോകകപ്പ് നേടുന്ന കാഴ്ച നമ്മൾ സമീപകാലത്ത് പല കുറി കണ്ടതാണ്. പക്ഷേ വനിതാ ടീം അവർ നേടുമ്പോൾ അല്പം സ്പെഷ്യലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.